പീരീഡ്സിന്റെ സമയത്ത് ഹെവി bleeding ഉണ്ടെങ്കിൽ Mirena ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ്ഫുൾ ട്രീറ്റ്മെന്റ് ആണോ? Mirena ഇടുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, Mirena ഇട്ട് കഴിഞ്ഞാലും മൂന്ന് തരത്തിൽ അത് ആക്ട് ചെയ്യാം. ചിലവരിൽ Mirena ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ആക്ഷൻ പര്യാപ്തമാവാത്തത് കൊണ്ട് അത് ഫെയിൽഡ് ആക്ഷൻ എന്നുള്ള രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതായത് heavy menstrual bleeding ഉണ്ടെങ്കിൽ അത് Mirena ഇട്ട് കഴിഞ്ഞാൽ അത് കുറയില്ല. ഇങ്ങനത്തെ ആൾക്കാരിൽ ഫെയിൽ ആക്ഷൻ കാരണം നമുക്ക് Mirena റിമൂവ് ചെയ്യേണ്ട സാഹചര്യം വരാറുണ്ട്. രണ്ട്, Mirena ഇട്ട് കഴിഞ്ഞാൽ യൂട്രസ് തന്നെ അതിനെ എജക്ട് ചെയ്ത് പുറത്ത് തള്ളുന്ന ഒരു സാഹചര്യം, അതായത് Mirena പുഷ് ഔട്ടായിട്ട് പുറത്തേക്ക് വരും. ഈ സാഹചര്യത്തിലും Mirena ഫെയിൽ ആവും. ഈ രണ്ട് സാഹചര്യമല്ലാണ്ട് Mirena ഇട്ട് കഴിഞ്ഞ് കാലക്രമേണ Bleeding കുറഞ്ഞു വന്ന് വളരെ മിനിമൽ സ്റ്റേറ്റിലേക്ക് വരുന്ന സിറ്റുവേഷനിലാണ് ഇതിന് സക്സസ് എന്ന് പറയുന്നത്. ഇങ്ങനെ സക്സസ് ആയി കഴിഞ്ഞാൽ മിറേനയ്ക്ക് അഞ്ച് വർഷം വരെ നല്ല രീതിയിൽ ഒരു ട്രീറ്റ്മെന്റ് സൊല്യൂഷനായിട്ട് ആക്ട് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്.